വൈപ്പിംഗ് ബോയ്സ് പഴയ അറബ്യൻ നാടുകളിൽ നിലനിന്നിരുന്ന നമുക്കൊരിക്കലും വിശ്വസിക്കാനാവാത്ത ഒരു വിചിത്രമായിട്ടുള്ള ജോലിയാണ് ഇത്. അതായത് തീർച്ചയായിട്ടും അവിടെയും ഒരുപാട് അടിമകളും കാര്യങ്ങളും അടിമത്തവും കാര്യങ്ങളൊക്കെ അവിടെയും ഉണ്ടായിരുന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. എന്നാണെങ്കിലും പണ്ടത്തെ ഈ നല്ല പ്രഭു കുടുംബത്തിൽ അല്ലെങ്കിൽ നല്ല പണക്കാരായിട്ടുള്ള യുവാക്കളൊക്കെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നല്ല പണക്കാരായിട്ടുള്ള യുവാക്കളുടെ മക്കള്, അവർക്ക് തീർച്ചയായിട്ടും ഒരുപാട് പണമുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ ഒരുപാട് ചെറ്റത്തരങ്ങളും ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മുടെ നാട്ടിലുള്ളത് പോലെ ശിക്ഷയും കാര്യങ്ങളൊക്കെ അവിടെ വിധിക്കുന്നതുമായിരിക്കും അവർക്ക് എതിരായിട്ട്. എന്നാൽ പലപ്പോഴും ആ യുവാക്കൾ അല്ലെങ്കിൽ ആ ഒരു പ്രഭു കുടുംബത്തിലൊക്കെ പല അടിമകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ അതിൽ നല്ല ശക്തരായിട്ടുള്ള, അതായത് ഈ പണക്കാരായിട്ടുള്ള യുവാക്കൾക്ക് അവർക്ക് അവർക്ക് വെറുതെ ഈ പോയിട്ട് ഒരു എന്താ പറയുക അധിക സമയങ്ങളും ചാട്ടടിയൊക്കെ ആയിരിക്കും വിധിക്കുക. സോ ഈ അടിയും കാര്യങ്ങളൊക്കെ പോയിട്ട് വാങ്ങേണ്ട ഒരു ആവശ്യം തന്നെ ഇല്ല, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് പണമുണ്ട്, അതുകൊണ്ട് തന്നെ ആ ഒരു ശിക്ഷയും കാര്യങ്ങളൊക്കെ അവർക്ക് അനുഭവിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവരിൽ നല്ല എന്താ പറയുക ശക്തരായിട്ടുള്ള ഒരു അടിമനെ, നല്ല എന്താ ആരോഗ്യവാനായിട്ടുള്ള ഒരു അടിമനെ അവർ പറഞ്ഞേക്കാണ് ചെയ്യുക. ആ ഒരു അടിമയും കാര്യങ്ങളൊക്കെ ഒരു ശിക്ഷ ഏറ്റി വാങ്ങിയിട്ട് വരികയാണ് ചെയ്യുക. ഒരു അടിമക്കാർക്കും ആ ഒരു അടിയും കാര്യങ്ങളൊക്കെ ലഭിക്കുക. അതോടുകൂടി ഒരു ശിക്ഷ അവിടെ എൻഡ് ചെയ്യുന്നതുമായിരിക്കും. ഇതേ സമയം നമ്മളെ കേരളത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നോക്കിക്കൂടായ്മയും തൊട്ടിക്കൂടായ്മ അങ്ങനത്തെ സാധനമൊക്കെ പീക്ക് ലെവലിൽ നിൽക്കുന്ന സമയമാണ് കേട്ടോ. അതായത് പണക്കാരായിട്ടുള്ള ധനികരായിട്ടുള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലും തെറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ നിലയിൽ ചെയ്തു വരുന്ന ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വളരെ വലിയൊരു തുലാസിൽ കൊണ്ടിട്ട് അവരുടെ ഭാരം ആദ്യമായിട്ട് അളക്കും. അതിനുശേഷം അവർ ചെയ്തിട്ടുള്ള ഒരു കുറ്റം എന്താണ്, അത് ചെറിയൊരു ഓലന്റെ കഷ്ണത്തിൽ എഴുതിയിട്ട് അത് രണ്ടാമതായിട്ട് അവരുടെ ഭാരത്തിനോടൊപ്പം വെച്ചിട്ട് അളക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഭാരത്തിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് ശിക്ഷ ലഭിക്കാറുള്ളൂ. സ്വാഭാവികമായിട്ടും ചെറിയ ഭാരത്തിലെ വ്യത്യാസം ഒരിക്കലും തന്നെ വരാനായിട്ട് പോകുന്നില്ല. ഒരു ഓലക്കൊക്കെ എന്ത് വ്യത്യാസം വരാനായിട്ടാണ്. അങ്ങനെ ഇത് ഇങ്ങനെയുള്ള ഭയങ്കര വിചിത്രമായിട്ടുള്ള അല്ലെങ്കിൽ അവർ കുറ്റം ചെയ്ത് തന്നെ അവർക്ക് ഒരിക്കലും തന്നെ ശിക്ഷ ലഭിക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ കോമഡി പിടിച്ച കാര്യങ്ങൾ നമ്മുടെ നാട്ടിലും നിലനിന്നിട്ടുണ്ടായിരുന്നു. തോട്ടിപ്പണി എന്നത് എന്താണ് എന്നത് നിങ്ങൾ പല ആൾക്കാർക്കും അറിയാൻ മതി. നമ്മുടെ ഇന്ത്യയിൽ അത് നിരോ തോട്ടിപ്പണി നിരോധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതൊക്കെ നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. എന്നാണെങ്കിലും ഈ ഒരു തോട്ടിപ്പണിക്ക് സമാനമായിട്ട് ഭയങ്കര വൃത്തികെട്ട ഒരു ജോലി പഴയ കാലത്ത് നമ്മളെ രാജ്യം നമ്മളെ കേരളത്തിൽ പോലും ആക്ച്വലി നിലനിന്നിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കറിയാം ഇന്ന് ശൗചാലയങ്ങൾ നമ്മുടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ആക്ച്വലി വീടിന്റെ അകത്ത് തന്നെയാണ്, പല സെറ്റപ്പുകളായിട്ട് നമ്മളെ വീടിന്റെ അകത്ത് തന്നെയാണ് അല്ലേ. എന്നാൽ പഴയ കാലത്ത് നിങ്ങൾക്ക് അറിയാൻ മതി വീടിന്റെ പുറത്ത് കുറച്ച് ദൂരമായിട്ടായിരുന്നു ഈ കാര്യങ്ങളെല്ലാം നമ്മൾ സാധിക്കാറുണ്ടായിരുന്നത്. എന്നാൽ ഈ രണ്ട് സംഭവങ്ങളും ഈ രണ്ട് സെറ്റപ്പുകളും വരുന്നതിന് മുമ്പേ ഒരു പരീക്ഷണ കാലഘട്ടം ഉണ്ടായിരുന്നു. ഇത് ആക്ച്വലി നമ്മളെ കേരളത്തിൽ പോലും നിലനിന്നിട്ടുണ്ടായിരുന്നു എന്നാണ് നമുക്ക് പല നോവൽ പഴയ കേരളത്തിന്റെ നോവലുകളും കാര്യങ്ങളൊക്കെ വായിച്ചതിന് അതിലൊക്കെ മെൻഷൻ ചെയ്തായിട്ട് കാണാനായിട്ട് സാധിക്കും. പഴയ റോമാക്കാരൊക്കെ ആയിരുന്നു ഇത് ഭയങ്കര, ഇത് റോമിലൊക്കെ പണ്ടത്തെ റോമിലൊക്കെ ഭയങ്കര പണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ അവർക്ക് വീടിന്റെ അകത്തായിട്ട് തന്നെ ചില പ്രത്യേക മുറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് അവിടെ ഒരു പാത്രത്തിലായിരുന്നു ഇവർ ഒരു കാര്യം സാധിക്കാറുണ്ടായിരുന്നത്. അതിനുശേഷം ഈ അതായത് ഭയങ്കര സാധാരണക്കാരായിട്ടുള്ള ഇത് ജീവിക്കാൻ വേറൊരു മാർഗമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഓരോ ദിവസവും ഇങ്ങനെ ഓരോ വീടുകൾ കയറി ഇറങ്ങാണ് ചെയ്യും ഈ പാവപ്പെട്ട ആൾക്കാർ. എന്നിട്ട് ഈ പണക്കാർ ഇട്ടിട്ടുള്ള ഒരു സാധനം ആ പാത്രം കാര്യങ്ങളൊക്കെ അതേപോലെ ഒരു ഹ്യൂമൻ വേസ്റ്റ് കൊണ്ടുപോയിട്ട് പുറത്ത് കൊണ്ട് തട്ടേണ്ടതും ആ ഒരു പാത്രം ക്ലീൻ ചെയ്യേണ്ടതും അതേപോലെ അവിടെ ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുവെക്കേണ്ടത്, ഇങ്ങനെ എന്താ പറയുക ഡെയിലി അത്തരത്തിൽ ഒരുപാട് വീടുകൾ കയറി ഇറങ്ങേണ്ടത്. അത് ഒരുപാട് പണക്കാരായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ കാര്യം സാധിച്ചു വെക്കുന്നിട്ട് അതൊക്കെ ക്ലീൻ ചെയ്യേണ്ട ജോലിയും കാര്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ആൾക്കാർ, അത് ഇന്നത്തെ തൊട്ടിപ്പണിക്കൊക്കെ സമാനമായിട്ടുള്ള അത്തരത്തിലുള്ള ഒരു ജോലിയായിരുന്നു. യൂറോപ്പിലെ ഒരു കാലത്ത് അട്ടകളെ കൊണ്ടുള്ള ചികിത്സാ രീതി വളരെ കോമൺ ആയിരുന്നു കേട്ടോ. അതായത് ഈ കണയട്ട എന്നൊക്കെ പറഞ്ഞ സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, നമ്മൾ ചോരങ്ങളൊക്കെ കുടിക്കുന്ന അട്ടകൾ. സോ ഇത്തരത്തിലുള്ള അട്ടകളൊക്കെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ, ആ ഒരു ഡോക്ടർമാർക്ക് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നല്ല തുകയും നല്ല പണവും കാര്യങ്ങളൊക്കെ ലഭിക്കുമായിരുന്നു. സോ അതിൽ ഭയങ്കര പാവപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ഭയങ്കര ദരിദ്രരായിട്ടുള്ള യൂറോപ്യൻസ് ഒക്കെ ആക്ച്വലി ആ ഒരു സമയത്ത് ചെയ്യാറുണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, അവരുടെ ഇടയിൽ നടക്കുന്ന ഭയങ്കര സ്ത്രീ പാവപ്പെട്ട സ്ത്രീകൾ അല്ലെങ്കിൽ യുവതികളൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഇതിനു വേണ്ടി ഇത് കളക്ട് ചെയ്യാൻ വേണ്ടി പാടത്തൊക്കെ പോയിട്ട് അല്ലെങ്കിൽ പറമ്പിലൊക്കെ പോയിട്ട് അധിക സമയങ്ങൾ വസ്ത്രങ്ങളൊന്നും ധരിക്കാണ്ട് അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും വസ്ത്രവും കാര്യങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് കിടക്കുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ പാടത്ത് ഇങ്ങനെ ഇരുന്നുകൊണ്ട് നിൽക്കുകയാണ് ചെയ്യുക. അതിൽ ഒരുപാട് നേരം ഇരുന്നിട്ട് അവരുടെ മേലെ നിറച്ചും അട്ടകളായതിനു ശേഷം അവർ വളരെ പെട്ടെന്ന് തന്നെ കരയിലോട്ട് കയറും. അതിനുശേഷം അവരുടെ മേലെ ഉപ്പും അവരുടെ മേലെ കുറച്ച് തീയും കാര്യങ്ങളൊക്കെ കത്തിയതിനു ശേഷം ഒരു അട്ടകളെ പറിച്ചെടുത്ത് ചില പാത്രങ്ങളിലൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ ഇതിനെ വിൽക്കുന്ന ചില അത് മാർക്കറ്റുകളിൽ കൊണ്ടുപോയിട്ട് വിറ്റതിന് ശേഷം അതിൻ്റെ ഇടയിൽ ഇന്റർമീഡിയറ്റ് ആയിട്ട് നിൽക്കുന്ന ചില ആൾക്കാരുണ്ടാവും, വ്യാപാരികളുണ്ടാവും. അവന്മാരാണ് ഈ ഡോക്ടർമാർക്ക് കൊണ്ടുവെക്കുക. അവന്മാർ കൊടുക്കും, അവന്മാർ ഡോക്ടർമാർക്ക് കൊണ്ടുവെക്കും. ഈ ഇന്റർമീഡിയറ്റ് വെക്കുന്ന ആൾക്കാർക്കായിരിക്കും നല്ല പണി പണവും കാര്യങ്ങളൊക്കെ ലഭിക്കുക. എന്നാൽ ഈ അട്ടകൾ കടിപ്പിക്കുന്ന ആൾക്കാർക്ക് വളരെ ചെറിയ തുകയും കാര്യങ്ങളൊക്കെ ലഭിക്കാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും ഇത്തരത്തിലുള്ള അട്ടകളൊക്കെ കടിപ്പിച്ചുകൊണ്ട് ഒരുപാട് പേര് മരിച്ചതായിട്ട്, അത് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് ചെയ്യുന്ന സമയത്ത് മരിച്ചതായിട്ട്, അത് യുവതികളൊക്കെ മരിച്ചതായിട്ട്. അത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ നിൽക്കുന്ന സമയത്ത് അട്ടകളാണല്ലോ ചോരയും കാര്യങ്ങളും കുടിക്കുന്നത് പലപ്പോഴും അറിയാനായിട്ട് സാധിക്കില്ല. സോ അത്തരത്തിൽ ഒരുപാട് ധാരാളം ചോരയും കാര്യങ്ങളൊക്കെ കുടിച്ച് അത്തരത്തിൽ വീർത്ത് അത് ചോര ഒരുപാട് നഷ്ടപ്പെട്ടത് കാരണം ഒരുപാട് പേര് മരിക്കാറുണ്ടായിരുന്നു. നോമൻക്ലേച്ചർ എന്ന നമുക്ക് കേട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷെ വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു ജോലി ഉണ്ടായിരുന്നു പഴയ കാലത്ത്. യൂറോപ്പിലൊക്കെ ആയിരുന്നു പണക്കാരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആയിരുന്നു ഈ ഒരു ജോലി ഉണ്ടായിരുന്നത്. അതായത് അല്ലെങ്കിൽ അവർക്കായിരുന്നു ഇത്തരത്തിലുള്ള ഇത് ഒരുപാട് അടിമകളും കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവുമല്ലോ. സോ അതിൽ അവരുടെ അടിമയിൽ നിന്ന് നല്ല ബുദ്ധിയുള്ള നല്ല ചിന്തിക്കാൻ ശേഷിയുള്ള ഒരാൾ അവർ തെരഞ്ഞെടുക്കും. അതിനുശേഷം ഇന്നത്തെ ഒരു പി എ അല്ലെങ്കിൽ അസിസ്റ്റന്റും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഇതിൽ നിന്നാണ് ഉത്ഭവിച്ചത് പോലും കേട്ടോ. അതായത് അവരെ ഇത്തരത്തിൽ എവിടേക്ക് പോകുന്ന അല്ലെങ്കിൽ അവർ എന്താ തൻ്റെ യജമാനൻ എവിടേക്ക് പോകുന്നു അല്ലെങ്കിൽ ആരൊക്കെ മീറ്റ് ചെയ്യാൻ പോകുന്നു അവരോടൊപ്പം ഈ ഒരു ചങ്ങായി ഈ ഒരു അടിമന് ഈ ഒരു അടിമ എപ്പോഴും തന്നെ പോകണം. അതിൽ അവർ ആൾ അവർ ആളെ ആരെയാണോ മീറ്റ് ചെയ്യുന്നത്, അതായത് ഇപ്പോൾ ഏതെങ്കിലും പണക്കാരനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആളുടെ പേര്, ആൾ എന്താണ് പറയുന്നത്, ആളായിട്ടുള്ള ഡീൽ എന്താണ്, അങ്ങനെ ഒരു കാര്യങ്ങൾ തന്നെ ബുദ്ധിയിൽ തന്നെ ഓർത്തിരിക്കണം. അത് നല്ലതിൽ എന്താ പറയുക, ഓർത്ത് അതിൽ ചിന്തിക്കാനായിട്ടുള്ള നല്ലതിൽ എപ്പോഴും തന്നെ അതൊരിക്കലും മറക്കാൻ പാടില്ല. അത് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം തന്നെ മോലാളി ചിലപ്പം ചോദിക്കും, അന്ന് നമ്മൾ ഇയാളെ കണ്ടിനല്ലേ, ചിലപ്പോൾ എപ്പോഴെങ്കിലും മീറ്റ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഇയാളുടെ പേരെന്തേലും ഇയാൾ എന്തേലും നമ്മളോട് പറഞ്ഞ ആ ഒരു സ്പോട്ടിൽ തന്നെ പറഞ്ഞു കൊടുക്കണം. എന്തെങ്കിലും തെറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് തന്നെ ഭയങ്കര ശിക്ഷയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ എന്താ അടിമയാണ്, സോ കൊല്ലുന്ന രീതികൾ പോലും ഉണ്ടായിരുന്നു. അതായത് ഇന്നത്തെ ഒരു പി അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഉള്ള ഒരു സംഭവം എല്ലാം തന്നെ ആക്ച്വലി ഇതിൽ നിന്നാണ്, ഈ ഒരു ജോലിയിൽ നിന്നാണ് പിന്നീട് ഉത്ഭവിച്ചത്. അതായത് അന്ന് അടിമത്തമായിരുന്നു, എന്നാൽ ഇന്ന് അടിമത്തമല്ല എന്ന് മാത്രം.